ഇതുപോലെ ചക്കൊക്കെ നന്നാക്കിയിട്ടുള്ള ചക്കേൻ്റെ മടൽ നമ്മുടെയൊക്കെ വീട്ടിലിപ്പോൾ അലസമായിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ് അല്ലേ. എപ്പോഴും നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിലേക്കൊക്കെ വലിച്ചെറിയും. ഇനി അങ്ങനെ വലിച്ചെറിയണ്ട, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സീറോ കോസ്റ്റിലുള്ളൊരു വളമാണ് കേട്ടോ. അത് പൂക്കാനും മാത്രമല്ല കായ്ക്കാനും അതുപോലെ ചെടീൻ്റെ മുരടിപ്പ് കുറയാനൊക്കെ സഹായിക്കും. അപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈച്ചയും പ്രാണിയൊക്കെ കൂടി ഇങ്ങനെ വെറും അലസമായിട്ടാണ് പോകുന്നത്. ഇതുപോലെ വളമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തു, ബാക്ക് വശം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അടപ്പ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ കുപ്പിയാണ്, ഒത്തിരി വലിയതൊന്നുമല്ല. അപ്പോൾ നമുക്കിതിൽ കുറച്ചൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു ചക്കേൻ്റെ മടലിതാ ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചട്ടിയിലാണെങ്കിലും ഉണ്ടാക്കുക കേട്ടോ. ഇതേപോലെ കുറച്ച് കരിയില ഇട്ട് കുറച്ച് നമ്മുടെ ചക്കേൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് അതേപോലെ പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫാസ്റ്റിൽ വളമാവും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കിയ ഒരു കമ്പോസ്റ്റാണ് കേട്ടോ. നമ്മുടെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിലാണ് നമുക്ക് വളമാവുന്നത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ മണ്ണ് അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് അങ്ങനെ എടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ ചെടിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊട്ടി മിക്സോ എങ്ങനെയും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ ഇതേപോലെ മണ്ണിട്ടിട്ട് വീണ്ടും ചക്കമടലിട്ടു. എന്നിട്ട് നമുക്ക് ഇതുപോലെ പുളിച്ച, ഞാൻ ഒന്നെങ്കിൽ പുളിച്ച ശർക്കര വെള്ളമോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തൈര് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ വളമാവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചാണകവെള്ളം, കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാനിതാ കുറച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലേക്ക് വീണ്ടും നമ്മൾ ഈ ഒരു മണ്ണിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് വെച്ചു. ഇതുപോലെ നിങ്ങൾക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല. ഒരു 10-20 ദിവസം ആകുമ്പോഴേക്ക് ഇത് മണ്ണായിട്ട് ചേർന്ന് വളമാവും. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മുടെ 22 ജൂലൈ ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ബൊഗൈൻവില്ലേൻ്റെ കമ്പുകളൊക്കെ ഇപ്പോൾ ഫ്ലവറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ആ ഒരു കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞ വർഷം ഞാൻ നഴ്സറിയിൽ നിന്ന് 90 രൂപയ്ക്കൊന്ന് വാങ്ങിച്ചതായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചോട് ഞാനൊരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചാണകപ്പൊടി അതുപോലെ തന്നെ എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ ചെയ്ത കാര്യം ഉണ്ടല്ലോ, നമ്മൾ കുപ്പിയിൽ ഈ ചെയ്തത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലങ്ങ് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് അങ്ങ് കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു ചക്കേൻ്റെ വേസ്റ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റൊക്കെ ഇടാം, എന്തും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ചിരട്ട വെച്ചിട്ട് നന്നായിട്ടങ്ങ് അമർത്തി അടച്ച് വെക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് നല്ലൊരു വളവുമാണ്. നമ്മുടെ ചെടിയൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ചിരട്ട അല്ലെങ്കിൽ ഇതിൻ്റെ ആ കട്ട് ചെയ്ത അടപ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ടോ നിങ്ങൾക്ക് അടച്ച് വെക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു 10-40 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ശരിക്കും മണ്ണായിട്ട് ചേർന്ന് വളമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുത്ത് കുടഞ്ഞ് നിങ്ങളുടെ ചെടീൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി ഈ ഒരു കമ്പുകളൊക്കെ കട്ട് ചെയ്ത് നടുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതുപോലത്തെ കമ്പുകളൊക്കെ നമുക്ക് നട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കമ്പിൻ്റെ ഇലകൾ, അടിവശത്തേക്കുള്ള ഇലകളൊക്കെ നന്നായിട്ട് അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഇതാ മുകളിലത്തെ ആ ഒരു ഇലയും ഒക്കെ അങ്ങ്, ഇലകൾ വേണമെന്നില്ല, കാരണം ഇലൊക്കെ നമുക്കൊരു 10 20 25 ദിവസം കൊണ്ട് നമുക്ക് ഇല പിടിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ചു വരും. വേര് പിടിക്കാനാണ് ഒരു 60 ദിവസമൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പം എന്തായാലും ഞാനിതാ ഇതേപോലെ ഇലകളൊക്കെ കളഞ്ഞ് ആ കമ്പ് മൊത്തം എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് വേസ്റ്റായിട്ട് നമ്മൾ അവിടെ ഇവിടെയും വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. ആ ഒരു കട്ട് ചെയ്ത് അപ്പം തന്നെ നമ്മൾ ഒരു ചട്ടിയിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. നട്ട് വെക്കാൻ നിങ്ങൾക്ക് പല രീതിയിലും ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അലോവേരേൻ്റെ ജെല്ലെടുത്ത് നടാം, അല്ലെങ്കിൽ തേനും നമ്മുടെ മഞ്ഞളും മിക്സ് ചെയ്തിട്ട് നടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരി എടുക്കാം കേട്ടോ. കരി എടുത്ത് നടുകയാണെങ്കിൽ നല്ലതാണ്. ചിരട്ടേൻ്റെ കരി ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചാണെങ്കിലും നമുക്ക് നട്ടിട്ട് അതിൻ്റെ ആ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഭാഗത്തുണ്ടല്ലോ ഇച്ചിരി കരി തേച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ കുഞ്ഞൊരു കറുത്ത കവറിലേക്ക് ഇതാ ഈ ഒരു പോട്ട് മിക്സ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് അങ്ങ് നിറച്ചിട്ട് കൊടുക്കുക. ഇതുപോലത്തെ കവറ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. തൂക്കി വാങ്ങിക്കുകയാണെങ്കിൽ 20 രൂപയ്ക്കൊക്കെ 60 കവറൊക്കെ കിട്ടും. ഞാൻ അങ്ങനെയാണ് വാങ്ങിക്കാറുള്ളത്. കമ്പുകൾ വേര് വരുത്താൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു കമ്പ് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ കമ്പ് കുത്തി കൊടുക്കാൻ ഞാനിവിടെ റൂട്ടിംഗ് ഹോർമോൺ ഈ പൗഡർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേര് പിടിക്കുന്ന പൗഡറാണ് ഇത്. നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 80 രൂപയാണ് കേട്ടോ. ഇതിന് പല റേറ്റും ഉണ്ട്, ചെറിയ ബോട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ എല്ലാ കമ്പും ഒരു കവറിലാണ് കുത്തി വെക്കുന്നുണ്ട്. വേര് പിടിച്ച് റെഡിയായിട്ട് ഓരോന്ന് വിടിയിച്ച് നല്ല ചട്ടിയിലേക്ക് മാറ്റി നട്ടാൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊരു തണലിലാണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലതാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെയാണ് നമ്മൾ ഡെയിലി ഇടുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.